സമരാഗ്നി പ്രക്ഷോഭയാത്ര ഇടുക്കിയിലെത്തുന്നതിന് മുന്നോടിയായി വാഴത്തോപ്പ് പഞ്ചായത്തിൽ വിളംബര റാലി നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി.പി. സലീം നയിച്ച വിളംബര റാലി ചെറുതോണിയിൽ നിന്നും ആരംഭിച്ച് കരിമ്പനിൽ സമാപിച്ചു.
ഈ മാസം 9-ന് കാസർഗോഡ് നിന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും സംയുക്തമായി നയിക്കുന്ന സമരാഗ്നി പ്രക്ഷോഭയാത്ര idukki ജില്ലയിൽ പ്രവേശിക്കുന്നതിന് മുന്നോടിയായുള്ള വിളംബര റാലിയാണ് വാഴത്തോപ്പ് പഞ്ചായത്തിൽ നടന്നത്. ചെറുതോണിയിൽ നിന്നും ആരംഭിച്ച ഇരുചക്ര റാലി കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം എ.പി. ഉസ്മാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. സമസ്ത മേഖലകളിലും കേരള ജനത അങ്ങേയറ്റം വെറുക്കപ്പെട്ട സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
അത് വികസന മേഖലയിലാണെങ്കിലും പുരോഗമന പ്രവർത്തനങ്ങളുടെ രംഗത്താണെങ്കിലും സാമൂഹ്യ സാമ്പത്തിക മേഖലകളിലാണെങ്കിലും ക്രമസമാധാന രംഗത്തുമടക്കം കേരളത്തിലെ ജനങ്ങൾ അങ്ങേയറ്റം വെറുക്കപ്പെട്ട ഗവൺമെന്റായി പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറിയിരിക്കുന്നു എന്ന കാര്യം ചൂണ്ടിക്കാണിക്കാൻ ഈ അവസരം ആഗ്രഹിക്കുകയാണ്.
ചെറുതോണിയിൽ നിന്നും ആരംഭിച്ച റാലി വാഴത്തോപ്പ് പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ സഞ്ചരിച്ച് കരിമ്പനിൽ സമാപിച്ചു. സമാപന സമ്മേളനം ഡികെടിഎഫ് idukki ജില്ലാ പ്രസിഡന്റ് അനിൽ ആനിക്കനാട്ടും ഉദ്ഘാടനം ചെയ്തു. നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാതെ രാജ്യത്തെ ജനങ്ങളെ സാമ്പത്തികമായി കൊള്ളയടിക്കുന്നതിനൊപ്പം സമുദായപരമായി ഭിന്നിപ്പുണ്ടാക്കുവാനും നരേന്ദ്രമോദി ശ്രമിക്കുന്നതായി അനിൽ പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നിരവധിയായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അധികാരത്തിൽ വന്നതിന് ശേഷം ആ ഗവൺമെന്റ് യാതൊരുവിധ വാഗ്ദാനങ്ങളും പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെയും വർഗീയതയുടെയും പേരിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി.പി. സലീം റാലി നയിക്കുകയും ഇരു ചടങ്ങുകളിലും അധ്യക്ഷനുമായിരുന്നു. നേതാക്കളായ അഡ്വക്കേറ്റ് അനീഷ്, മുജീബ് റഹ്മാൻ, ആൻസി തോമസ്, കെ.എം. ജലാലുദ്ദീൻ, ആലിസ് ജോസ്, ജോഷി പൈസ്, സന്ധ്യ ബിനോയ്, മിനി മെർബിൻ, ലിജിൻ ജെയിംസ്, ജെറിൻ ജോജോ തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki vision news, Idukki.